gazacity പിടിക്കാനുള്ള ഇസ്രായേലിന്റെ കരയുദ്ധം തുടങ്ങിയതോടെ ദുരിതക്കയത്തിലാണ് ഫലസ്തീൻ ജനത. എങ്ങോട്ടെന്നറിയാതെ ജീവനും കൊണ്ട് പരക്കം പായുകയാണ് ഫലസ്തീൻ ജനത. ഇതിനിടെ israel പീരങ്കികൾ gaza സിറ്റിയിലേക്ക് ഇരച്ചെത്തിയിട്ടുണ്ട്. ഇവർ ആക്രമണങ്ങളുമായി മുന്നേറുമ്പോൾ തന്നെ വ്യോമാക്രമണവും israel കടുപ്പിച്ചിട്ടുണ്ട്. നിമിഷ നേരങ്ങൾ കൊണ്ട് കൂറ്റൻ കെട്ടിടങ്ങൾ തവിട് പൊടിയാക്കിയാണ് israel വ്യോമാക്രമണം. അതേസമയം കരയുദ്ധം മാസങ്ങൾ നീളുമെന്നാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. ഈ ഓപ്പറേഷനോടെ ഹമാസ് ഭീകരരെ തുടച്ചു നീക്കും എന്നതാണ് ഇസ്രായേലിന്റെ നീക്കം. ഇനി gaza മുനമ്പ് ഭരിക്കാൻ ഹമാസിന് വിട്ടുകൊടുക്കില്ലെന്ന് അവർ ഉറപ്പിക്കുന്നു. israel ടാങ്കുകൾ മൂന്ന് ഭാഗത്തുനിന്ന് നഗര കേന്ദ്രത്തിലേക്കും പടിഞ്ഞാറൻ മേഖലയിലേക്കും നീങ്ങുകയും മറ്റൊരു സംഘം കിഴക്കൻ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. gaza സിറ്റിയിലെ 19 പേരുൾപ്പെടെ 30 പേർ ഇന്നലെ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ 2023 ഒക്ടോബർ 7 മുതൽ ഗസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീൻകാരുടെ എണ്ണം 65,000 കടന്നു. സിറ്റി ഉൾപ്പെടുന്ന ഗസയുടെ വടക്കൻ മേഖലയിൽ ഫോൺ, ഇന്റർനെറ്റ് സേവനങ്ങൾ നിലച്ച അവസ്ഥയിലാണ്. ഇതോടെ ഗസയിലെ ദുരിതം പുറംലോകം അറിയാനുള്ള വഴികളും അടയുന്നു. കുട്ടികളുടെ ആശുപത്രി ഭാഗികമായി തകർന്നു. ആയിരക്കണക്കിന് ഹമാസ് അംഗങ്ങൾ gaza സിറ്റിയിലുണ്ടെന്നും 2 മാസത്തിനകം ഏറ്റുമുട്ടൽ രൂക്ഷമായേക്കാമെന്നും israel ഉദ്യോഗസ്ഥർ പറഞ്ഞു. കരയാക്രമണം ആരംഭിച്ച ചൊവ്വാഴ്ച മാത്രം 68ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ മുതൽ ഇതുവരെ മാത്രം 50 പേർ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദേശത്തുനിന്ന് കൂട്ടപ്പലായനം നടക്കുന്നു എന്നാണ് വിവരം. എല്ലാം ഉപേക്ഷിച്ച് സുരക്ഷിത സ്ഥാനം തേടി ജനം പലായനം ചെയ്യുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനിടെ israel ബോംബാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഗസയിലെ വിവിധ കെട്ടിടങ്ങൾ israel സേന ബോംബിട്ട് തകർത്തു. നിരവധി പേർ തകർന്നു വീണ അവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടു എന്നാണ് വിവരം. പരിമിതികൾക്കിടയിലും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. ഇതിനിടെ 40 മണിക്കൂറോളം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അകപ്പെട്ട കുട്ടിയെ സിവിൽ ഡിഫൻസ് ഏജൻസി രക്ഷപ്പെടുത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. മീര മസൂദ് എന്ന കുട്ടിയെയാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 40 മണിക്കൂറിന് ശേഷം gaza സിവിൽ ഡിഫൻസ് ഏജൻസി രക്ഷപ്പെടുത്തിയത്. നേരത്തെ അടച്ചിട്ടിരുന്ന സലാഹുദ്ദീൻ റോഡ് 48 മണിക്കൂർ നേരത്തേക്ക് തുറന്നതായി israel സൈന്യം അറിയിച്ചു. gaza സിറ്റിയിലുള്ളവർക്ക് വെള്ളിയാഴ്ച ഉച്ചവരെ ഇതുവഴി നഗരം വിടാം. ലക്ഷങ്ങൾ പലായനം ആരംഭിച്ചതോടെ തെക്കൻ ഗസയിലേക്കുള്ള പാതകൾ സ്തംഭിക്കുകയും രാജ്യാന്തര തലത്തിൽ വിമർശനം ശക്തമാവുകയും ചെയ്തതിനെ തുടർന്നാണ് നടപടി. പലായനം ചെയ്യുന്നവർക്ക് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസം 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രായേലിനെതിരെ യൂറോപ്യൻ യൂണിയൻ ഉപരോധ നടപടികൾ പ്രഖ്യാപിച്ചു. 37% ഉൽപ്പന്നങ്ങൾക്കും തീരുവ കൂട്ടുകയോ പുതിയതായി ഏർപ്പെടുത്തുകയോ ചെയ്യും. യുദ്ധദുരിതം നേരിടുന്ന ഫലസ്തീൻ ജനതയോട് ലിയോ മാർപ്പാപ്പ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, സമാധാനത്തിന്റെയും നീതിയുടെയും പുലരിക്കായി പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഖത്തറും സൗദിയും ഇസ്രായേലിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.